നമസ്കാരം. പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് ഊന്നൽ നൽകിയുള്ള സംസ്ഥാന ബജറ്റ് നാളെ ധനമന്ത്രി Thomas Isaac അവതരിപ്പിക്കും. ഐക്യകേരളത്തിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചിട്ട് അറുപത്തിരണ്ട് വർഷമായി. കേരളത്തിന്റെ ആദ്യ ബജറ്റിനെ കുറിച്ച് ചിലതൊക്കെ പറയാം. ഐക്യകേരളത്തിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജൂൺ ഏഴിനാണ്. ആദ്യ ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് നേതാവും അന്നത്തെ ധനമന്ത്രിയുമായിരുന്ന c achuthamenon ആണ്. ഒന്നാം കേരള നിയമസഭയുടെ രണ്ടാം സമ്മേളനത്തിലാണ് ബജറ്റ് അവതരണം നടന്നത്. അന്നത്തെ മന്ത്രിസഭയിൽ അംഗമായിരുന്നവരിൽ കെ ആർ ഗൗരിയമ്മ മാത്രമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. മറ്റു മന്ത്രിമാരും പ്രതിപക്ഷ നേതാവായിരുന്ന പി ടി ചാക്കോയും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഇ എം എസ് ആയിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. ശങ്കരനാരായണൻ തമ്പിയായിരുന്നു നിയമസഭാ സ്പീക്കർ കസേരയിൽ. ആദ്യ ബജറ്റ് ധനമന്ത്രി c achuthamenon അവതരിപ്പിച്ചത് മുതൽ ഇപ്പോഴത്തെ ധനമന്ത്രി ഡോക്ടർ Thomas Isaac അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റ് വരെയുള്ള കാലഘട്ടം അറുപത്തിരണ്ട് വർഷമാണ്. അച്യുതമേനോൻ ബജറ്റ് പ്രസംഗം തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു. കേരള സംസ്ഥാനത്തിലെ പ്രഥമ ബജറ്റ് അവതരിപ്പിക്കുന്നതിനുള്ള അസുലഭമായ ഭാഗ്യം കൈവന്നതിൽ ഞാൻ അംഗമായിട്ടുള്ള ഗവൺമെന്റിനും എനിക്കുമുള്ള ചാരിതാർത്ഥ്യം രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. അത് ചെയ്യുമ്പോൾ ഈ സംസ്ഥാനത്തെ നേരിടുന്ന പ്രശ്നങ്ങളുടെ വൈപുല്യവും നമ്മുടെ ഇന്നത്തെ കഴിവുകളുടെ പരിമിതിയും ഞാൻ ഓർക്കായികയല്ല. എന്നിരുന്നാലും കേരളീയ ജനതയുടെ നീണ്ടകാലത്തെ യത്നങ്ങളുടെയും സമരങ്ങളുടെയും ഫലമായി ലഭിച്ച സംസ്ഥാനത്തെ കെട്ടിപ്പടുക്കുക എന്ന മഹത്തായ കടമയിൽ ഈ സഭയ്ക്കകത്തും പുറത്തുമുള്ള എല്ലാ കക്ഷികളുടെയും ആളുകളുടെയും നിർലോഭമായ സഹകരണം ഉണ്ടാകുമെന്ന ഉറപ്പ് എനിക്ക് ആത്മവിശ്വാസം നൽകുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അച്യുതമേനോൻ ബജറ്റ് പ്രസംഗം അവസാനിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. ഈ സംസ്ഥാനത്തെ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ യഥാർത്ഥ്യബോധത്തോടുകൂടി സമീപിക്കാനും അവയ്ക്കുചിതമായ പരിഹാരങ്ങൾ കണ്ടുപിടിച്ച് നിർദ്ദേശിക്കാനും കഴിവിനൊത്ത ഗവൺമെന്റ് ശ്രദ്ധിച്ചിട്ടുണ്ട്. സഭയുടെ സഹായകരമായ വിമർശനത്തിനും വിലയേറിയ നിർദ്ദേശങ്ങൾക്കും ഞാനിത് സമർപ്പിക്കുന്നു. കക്ഷി ഏതായാലും അഭിപ്രായ വ്യത്യാസം എന്തുതന്നെയായാലും നാമെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തിന്റെ പുനർനിർമ്മാണമാകുന്ന മഹത്തായ സംരംഭത്തിൽ ഭാഗഭാക്കുകളാണെന്ന സത്യം അവശേഷിക്കുന്നു. ഈ ബജറ്റ് ചർച്ചയും അതിലേക്കുള്ള കനത്ത സംഭാവനയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ബജറ്റ് പ്രസംഗത്തിലെ അവസാന വാക്കുകൾ. ഐക്യകേരളം രൂപീകൃതമായതിനു ശേഷമുള്ള ബജറ്റ് പോലെ ചരിത്രത്തിൽ തന്നെ പ്രസക്തമാകാൻ പോകുന്ന ബജറ്റാണ് നാളെ Thomas Isaac അവതരിപ്പിക്കാൻ പോകുന്നത്. കാരണം ചരിത്രത്തിലൊന്നും ഇല്ലാത്ത വിധം പ്രളയം കേരളത്തെ അത്രമേൽ താറുമാറാക്കിയിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അടിത്തറ തകർന്നിരിക്കുകയാണ്. കേരളത്തെ പിടിച്ചുയർത്താനും സാമ്പത്തിക നില ഭദ്രമാക്കാനും ഉതകും വിധമുള്ള പദ്ധതികളായിരിക്കണം നാളെ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ ഉണ്ടായിരിക്കേണ്ടത്. കേരളത്തിന്റെ പുനർനിർമ്മാണം തന്നെയായിരിക്കും നാളെ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിനെ ശ്രദ്ധേയമാക്കുന്നത്. എന്തായാലും നാളത്തെ ബജറ്റിനായി കേരള ജനത കാതോർക്കുകയാണ്.